നജീബ് പേരാമ്പ്ര. വീണ്ടും ഞാൻ വയനാട് സമ്മേളനത്തിലേക്ക് പോവാണ്. നമുക്കൊരു വിശിഷ്ടാതിഥിയെ ആ സമ്മേളനത്തിൽ കിട്ടിയിരുന്നു അപ്രതീക്ഷിതമായി. ഡോക്ടർ ജമാൽ ബദവി, കാനഡയിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. പല വിദേശ നാടുകളിലൂടെ കറങ്ങി അദ്ദേഹം ബാംഗ്ലൂർ എയർപോർട്ടിലാണ് എത്തുന്നത്. നജീബ് പോയി. വയനാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ദൂരം നിങ്ങൾക്കറിയാം. അപ്പ് ആൻഡ് ഡൗൺ യാത്ര. വേറെ ഒരാൾക്കും സ്റ്റിയറിംഗ് കൈമാറാതെ ആ സഹോദരൻ അതിഥിയെ കൊണ്ടുവന്നു. രാത്രി കരിപ്പൂർ എയർപോർട്ടിൽ സൗദിയിൽ നിന്ന് വന്ന ചില അതിഥികളെ തിരിച്ചെത്തിക്കണം. എല്ലാവരും ഓടിത്തളർന്ന് പണിയെടുത്ത് ക്ഷീണിച്ച് വിശ്രമിക്കുന്ന സമയമാണ്. ഡ്രൈവർമാരായ ധാരാളം ആളുകൾ സമ്മേളന നഗരിയിലുണ്ട്. അവരെ ആരെയും വിളിച്ചുണർത്താൻ കൂട്ടാക്കാതെ നജീബ് പറഞ്ഞു, ഞാൻ പോകാം. MSMന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം. നല്ല പ്രഭാഷകനാണ്, സംഘാടകനാണ്, സാന്നിധ്യം സമ്മേളന നഗരിയിൽ ആവശ്യമുള്ള വ്യക്തിയുമാണ്. എന്നിട്ടും അദ്ദേഹം ഏറ്റെടുത്തു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോ മൊബൈൽ ഫോണൊന്നും ഇത്ര സജീവമായിട്ടില്ല. വിവരം കിട്ടുകയാണ്, അപകടമുണ്ടായി. സമ്മേളനം കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ കൂടിയതിൽ പല ആളുകളും താമരശ്ശേരി ചുരം വഴി നാട്ടിലേക്ക് പോകേണ്ടവരൊക്കെ ഇറങ്ങിയത് കുറ്റിയാടി ചുരം വഴിയാണ് നജീബിന്റെ വീട്ടിലേക്ക്. ഞാൻ നിങ്ങളുമൊക്കെ എന്തെങ്കിലും ഒരു ജോലി മണ്ഡലത്തിലോ ശാഖയിലോ ജില്ലയിലോ ഒക്കെ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ഒരു സമ്മേളനത്തിന്റെ പടിവാതിൽക്കലല്ലേ നമ്മൾ നിൽക്കുന്നത്. കാരണങ്ങൾ അന്വേഷിച്ചു പോകും നമ്മൾ പലപ്പോഴും. വിട്ടുനിൽക്കാൻ, മാറി നിൽക്കാൻ, നമ്മുടെ സ്വകാര്യ ആസ്വാദനത്തിന്റെ തലകളിലേക്ക് പോകാൻ നജീബിനോർക്കുന്നത് നന്നതാ.